Cannes film ഫെസ്റ്റിവലിൽ തിളങ്ങിയ ഐശ്വര്യ റായിയുടെ ചിത്രങ്ങൾ അടുത്തിടെ വൈറലായി മാറിയിരുന്നു. വലത്തെ കൈയിൽ പ്ലാസ്റ്ററുമായാണ് താരം റെഡ് കാർപ്പറ്റിൽ എത്തിയത്. ഇപ്പോഴിതാ തിരിച്ചെത്തിയ ഐശ്വര്യ ഉടനെ കൈയിലെ പരിക്കിന് ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുമെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസമാണ് കാൻ ഫിലിം ഫെസ്റ്റിവലിനു ശേഷം താരം തിരികെ എത്തിയത്. ഫ്രാൻസിലേക്ക് പോകുന്ന സമയത്തും ഐശ്വര്യയുടെ കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടിരുന്നു. എന്നാൽ കൈക്ക് എങ്ങനെയാണ് പരിക്ക് പറ്റിയതെന്ന് വ്യക്തമല്ല. ഡോക്ടർമാരുടെ നിർദ്ദേശം തേടിയ ശേഷമാണ് താരം കാൻ ഫിലിം ഫെസ്റ്റിവലിന് പോയത്. അടുത്ത ആഴ്ചയോടെ ശസ്ത്രക്രിയ കാണുമെന്നാണ് റിപ്പോർട്ടുകൾ. മകൾ ആരാധ്യയ്ക്കൊപ്പമാണ് താരം ഫിലിം ഫെസ്റ്റിവലിന് പോയത്. പോകുന്നതിന് മുൻപ് മുംബൈ വിമാനത്താവളത്തിലെത്തിയ താരത്തിന്റെ ചിത്രങ്ങൾ ഏറെ ചർച്ചയായിരുന്നു. അന്നും കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടാണ് താരം എത്തിയത്. ഇന്ത്യയിൽ ഇന്നും ഏറ്റവും താരമൂല്യമുള്ള മുൻനിര നായികമാരിലൊരാളാണ് ഐശ്വര്യ റായ്. ഇന്ത്യൻ സിനിമയിലെ താരറാണി എന്ന പദവിക്ക് അനുയോജ്യമായ പ്രകടനമായിരുന്നു കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഐശ്വര്യ നടത്തിയത്. ആകാശനീല, വെള്ള എന്നീ നിറത്തിലുള്ള വസ്ത്രമാണ് താരം ധരിച്ചിരുന്നത്. ഇതിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. തെന്നിന്ത്യയിൽ തന്നെ വമ്പൻ ഹിറ്റായ പൊന്നിയിൻ സെൽവൻ എന്ന ചിത്രത്തിൽ നന്ദിനിയായിട്ടാണ് താരം അവസാനമായി ബിഗ് സ്ക്രീനിൽ എത്തിയത്. താരത്തിന്റെ പുതിയ സിനിമയ്ക്കായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.